ഹായ്, ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നതേ തിരുവനന്തപുരത്ത് നടന്ന ഒരു കൊലയെക്കുറിച്ചാണ് കേട്ടോ. എല്ലാവർക്കും അറിയാലോ, ആതിര എന്ന് പറഞ്ഞ യുവതി കൊല്ലപ്പെട്ടു. ഇതിൻ്റെ കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതിയാണ്, വേറെ ഒന്നുമല്ല. സ്വന്തം ഭർത്താവിനെയും കൊച്ചിനെയും ചതിച്ചുകൊണ്ട് വേറൊരു ആളെ, കാമുകനെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട, അതും ഒരു ഫ്രോഡ്, പക്കാ ഫ്രോഡ്, ഒരാളുമായി സൗഹൃദത്തിലാവുകയും റീൽസ് വഴി ആ റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയും അങ്ങനെ അവരടുക്കുകയും ചെയ്തു. ആ ബന്ധം നല്ല രീതിയിൽ തുടർന്നു പോയി ഏകദേശം ഒരു വർഷത്തോളം. ഈ ആതിര വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഫോട്ടോസൊക്കെ ഇയാൾക്ക് അയച്ചു കൊടുത്തു. ഇയാളത് എന്ത് ചെയ്തു, മിസ്യൂസ് ചെയ്തു. മീൻസ് ആതിരയെ ഭീഷണിപ്പെടുത്തി, എന്ത് എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞു. ആതിര നിരന്തരം പൈസ ഒക്കെ അയച്ചു കൊടുക്കാൻ തുടങ്ങി. ഒരു ലക്ഷത്തോളം രൂപ ആതിര കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഇയാൾക്ക് അതോടുകൂടി ഇയാളെ പരിപാടി തീർന്നില്ല കേട്ടോ. പലവട്ടം ഇവർ തമ്മിൽ കാണുകയും അടുക്കുകയും ചെയ്തിട്ടുണ്ട്, ബന്ധപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഇയാൾ പറഞ്ഞു ആതിരയോട്, നീ എൻ്റെ കൂടെ ഇറങ്ങി വരണം, നിൻ്റെ ഭർത്താവിനെയും കൊച്ചിനെയും ഉപേക്ഷിച്ചുകൊണ്ട് എൻ്റെ കൂടെ ഇറങ്ങി വരണം എന്ന് പറഞ്ഞു. ആതിര അതിനെ എതിർത്തു. ആതിരയ്ക്ക് മനസ്സിലായി ചതിയെല്ലാം, കാരണം നിരന്തരം പൈസ ആവശ്യപ്പെടുകയും പിന്നെ അവസാനം ഇത് പറയുകയും ചെയ്തപ്പോൾ ആതിരയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ആതിര തൻ്റെ ഹസ്ബൻഡിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെ പൂർണ്ണമായിട്ട് ആ ബന്ധം ഒഴിവാക്കുകയും അങ്ങനെ പിന്നെ അവരെങ്ങനെയോ സംസാരിച്ചത് ഒത്തുതീർപ്പാക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ വ്യക്തി ആതിരയെ കാണാൻ വേണ്ടി വന്നു. രാവിലെ ഭർത്താവ് പൂജാരിയാണ്. അങ്ങനെ അമ്പലത്തോട്ട് പോയി കൊച്ചിനെ സ്കൂളിലോട്ട് പറഞ്ഞു വിട്ട ശേഷം രാവിലെയാണ് കൃത്യം നടത്താൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഈ ആളെത്തിയത്. ഈ ആളെ പേര് ജോൺസൺ എന്നാണ്, കൊല്ലത്തുള്ള ആളാണ്. ഈ പറഞ്ഞ ജോൺസൺ കൃത്യം നടത്താൻ വേണ്ടി കത്തിയൊക്കെ മേടിച്ച് പ്ലാൻ ചെയ്ത് വളരെ പ്ലാൻഡായിട്ടാണ് പുള്ളി അവിടെ വന്നത്. പുള്ളി വന്നു, ആദ്യമായിട്ട് സംസാരിച്ചു, അവരകത്ത് കയറിയിരുന്നു, പുള്ളിക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തു, സ്നേഹത്തിലൊക്കെ സം സംഭാഷണം കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഇവർ തമ്മിൽ ബന്ധപ്പെടാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ആയി. അതിനിടയിൽ ഈ കത്തി പുള്ളി കട്ടിലിൻ്റെ ബെഡിൻ്റെ അവിടെ കൊണ്ട് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവം നടക്കുന്ന സമയത്ത് ബന്ധത്തിലേർപ്പെടുമ്പം ഈ ആതിരൻ്റെ കഴുത്തിന് കുത്തി, കഴുത്ത് അറുത്തു എന്ന് തന്നെ പറയാം. അങ്ങനെ അപ്പം തന്നെ എന്ത് ചെയ്തു, ഈ വ്യക്തി അവിടുന്ന് ആതിരയുടെ വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങ് എസ്കേപ്പായി. എസ്കേപ്പ് ആക്കിയിട്ട് കുറച്ച് ദൂരെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ പുള്ളി ട്രെയിൻ കയറി ഓടി എന്നാണ് പറഞ്ഞത്, അറിയാൻ പറ്റിയത്, സോറി. അപ്പോൾ ഇതാണ് സംഭവം. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. നിങ്ങളെല്ലാവരും ഈ വാർത്ത എല്ലാം കേട്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സംഭവം ഇതാണ്. ഇത് സത്യത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ പഠിക്കാനുണ്ട്. ഇതുപോലത്തെ കേസുകൾ നമ്മൾ നിരന്തരം കാണുന്നതാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും സ്വന്തം ഭാര്യയെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ പറ്റിച്ച് ചതിച്ച് വേറൊരാളെ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ വേറെ അയൽവാസിയോ വാട്ടവർ പരിചയപ്പെട്ട് അയാളെ കൂടെ പോയാൽ ആ ലൈഫ് ശാശ്വതമല്ല. അല്ല, അയാളായിട്ടുള്ള ബന്ധം ഒരിക്കലും നല്ലതല്ല. അയാൾ ഒരിക്കലും നിങ്ങളെ സ്നേഹിച്ചിട്ട് വരുന്നതല്ല. നിങ്ങളുടെ പൈസയും നിങ്ങളുടെ ബോഡിയും മാത്രമാണ് ആ വ്യക്തിക്ക് ആവശ്യം. ഇത് മനസ്സിലാക്കാത്ത ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു സുഖത്തിന് വേണ്ടി മാത്രം സ്വന്തം ഭർത്താവിനെയും കൊച്ചിനൊക്കെ പറ്റിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം വരെ വരും. ഇത് ആതിരയ്ക്ക് കിട്ടേണ്ടതാണെന്ന് ഞാൻ പറയുള്ളൂ. അവൾക്ക് കിട്ടേണ്ട ശിക്ഷയാണ് അവൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു പോയത്. കാരണം സ്വന്തം ഭർത്താവിനെയും കൊച്ചിനൊക്കെ ചതിച്ചിട്ട് വേറൊരാളെ കൂടെ നിന്നാൽ പിന്നെ ഇതല്ലാതെ വരുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിരന്തരം നിരന്തരമായിട്ട് ഇങ്ങനത്തെ വാർത്തകൾ കാണുന്നുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടായിരുന്നു ഇതേപോലെ ആക്സിഡൻ്റ് ആക്കി രണ്ടുപേരും മരിച്ച സംഭവം. ഒരു ഇതേപോലെ ഭർത്താവിനെ ചതിച്ചുകൊണ്ട് കാറിൽ പോയി ഭീഷണിപ്പെടുത്തി കാറിൽ കയറ്റി കൊണ്ടുപോയി, എന്നിട്ട് രണ്ടുപേരും കൂടെ വണ്ടി ലോറി കൊണ്ടിടിച്ച് രണ്ടുപേരും കൂടെ തട്ടിപ്പോയ സംഭവം നിരന്തരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ അവിഹിതങ്ങൾ. എന്തിനാണ് ഈ അവിഹിതത്തിൻ്റെ ആവശ്യം എന്ന് ഞാൻ ചോദിക്കുന്നത്. അവിഹിതം ഒരിക്കലും എക്സിറ്റ് ചെയ്യുന്ന സംഭവമല്ല എന്നുള്ളത് തിരിച്ചറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ആണും പെണ്ണും. ശരിക്കതൊരു സ്നേഹമാണോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു സ്നേഹമാണോ? ഒരിക്കലുമല്ല. അവിഹിതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്നേഹമല്ല. അത് കാമത്തിനും മറ്റുള്ള പണത്തിനും ഒരുപാട് അങ്ങനത്തെ കുറേ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അത് ലാസ്റ്റ് ഈ കൊലപാതകവും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇഷ്യൂസായിട്ട് അവസാനിക്കുകയുള്ളൂ. ഒരിക്കലും അത് നല്ല രീതിയിൽ അവസാനിക്കില്ല എന്നുള്ള കാര്യം തിരിച്ചറിയണില്ല ആൾക്കാർ. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. സെൻസ് ഇല്ല, പഠിത്തമുണ്ടാവും, എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഉണ്ട്, പക്ഷെ കോമൺ സെൻസ് ഇല്ല. അതുകൊണ്ടാണ്. പിന്നെ വേറെ സംഭവം, ഇവിടെ ഭർത്താവിനോട് സംസാരിച്ചത് കോംപ്രമൈസ് ചെയ്ത് ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവം ഞാൻ വാർത്തയിൽ കേട്ടു. എന്നിട്ടും ആതിര എന്തുകൊണ്ട് ഇയാളുമായി അടുത്തു? ഇയാൾ എന്തിന് വീട്ടിലോട്ട് വിളിച്ച് വരുത്തി, അല്ല വിളിച്ച് കയറ്റി? വീട്ടിൽ വന്ന സമയത്ത് ഈ ആതിരയ്ക്ക് ഒഴിഞ്ഞു മാറി പോവായിരുന്നു. ആതിര വീടിൻ്റെ അകത്തോട്ട് വിളിച്ചിരുത്തി ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇതൊക്കെ ശരിയുള്ള സംഭവമാണോ? ഒരു ഭർത്താവ് ഇരിക്കുക, എല്ലാം കോംപ്രമൈസ് ചെയ്ത് എല്ലാം ഓക്കെ, മാപ്പൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു, എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇയാളുമായിട്ടുള്ളൊരു ബന്ധം തുടരുക എന്ന് പറയുന്നത് അതൊരു നല്ല സ്ത്രീക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആതിരയ്ക്കിത് അർഹിക്കുന്നു എന്നേ ഞാൻ പറയുള്ളൂ. ആതിര ഇതിന് നൂറ് ശതമാനം അർഹതയാണ് ഈ ശിക്ഷയ്ക്ക്. അയാൾ കൊന്നതിൽ എനിക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല, അത് അവൾ അർഹിക്കേണ്ട ഒന്നാണ്. എന്നിട്ട് ഫൈനലി ഇയാളെ പിടിച്ചു, ഈ ജോൺസണെ പോലീസ് പിടിച്ചു. ജോൺസൺ ഒളിവിലായിരുന്നു, എവിടെ ഒരു കെയർ ടേക്കറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ പിടിച്ചപ്പോൾ ഇയാളെ റോട്ടിൽ നിന്നാണ് പിടിക്കുന്നത് കേട്ടോ. പിടിക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞു, ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട്, അങ്ങനെ ഇയാൾ ഹോസ്പിറ്റലൈസ്ഡാണ്. ഇപ്പോൾ ഇയാൾ ഹോസ്പിറ്റലിലാണ് സംഭവം. അപ്പോൾ എലിവിഷം കുറേ ടാബ്ലറ്റ് എടുത്ത് കഴിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ അതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പുള്ളിയുടെ ലിവറിൽ ഈ വിഷം ഉണ്ട്. ഈ വിഷം എടുത്ത് കളയാതെ കാര്യങ്ങളൊന്നും നടക്കൂല. പുള്ളി ഇപ്പോൾ കസ്റ്റഡി തന്നെയാണ്, പക്ഷേ ഹോസ്പിറ്റലൈസ്ഡാണ് ഈ ജോൺസൺ. അപ്പോൾ ഈ പറഞ്ഞ പോലെ വിഷം കഴിച്ചതുകൊണ്ട് മരിച്ചിട്ടില്ല, വിഷം കഴിച്ചതുകൊണ്ട് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഇത് തന്നെയാണ് പുള്ളിയുള്ളത്, ആളുള്ളത്, പുള്ളി എന്നല്ല ആളുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരധികം ഞാൻ ചിന്തിക്കണ ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ തലമുറ ആൾക്കാർക്കായാലും എന്തായാലും ഒരു ബുദ്ധിയില്ല ചിന്തിക്കാൻ. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇതൊന്നും ഒരു ശാശ്വതമുള്ള സംഭവമാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. സ്വന്തം ഭർത്താവിനെ ചതിച്ചിട്ട് വേറെ ആളെ കൂടെ പോവുക, അല്ലെങ്കിൽ വേറെ റിലേഷനിലോട്ട് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എക്സിറ്റ് ചെയ്യുന്ന സംഭവമല്ല. ആളുകൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. തിരിച്ചായാലും ഭർത്താവ് ഭാര്യയെ എന്താ പറയുക ഉള്ളപ്പോൾ വേറെ ഒരു സ്ത്രീയുമായി ബന്ധം, ഇതൊന്നും ശരിയുള്ള കാര്യമല്ല, അതൊന്നും നല്ലതല്ല. നമ്മളിപ്പോൾ പറയും അത് തന്ത വൈബാണ്, മറ്റേ വൈബാണ്. പക്ഷെ ഒരിക്കലും അല്ല. അതൊക്കെ ഒരു അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇതൊക്കെ ഒരു ഉദാഹരണം, ഇതൊക്കെ ആളുകൾക്കുള്ളൊരു പാഠമാണ്. ഇപ്പോൾ ആതിരയാണെങ്കിലും ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പല കേസുകളാണെങ്കിലും സമാന കേസുകളൊക്കെ നമ്മളിതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആളുകൾക്ക് ചിന്തിക്കാനുള്ള ഒരു ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. കാരണം ഇതുപോലത്തെ കൊലപാതകങ്ങളൊക്കെ ഒരു പാഠമാണ്. പക്ഷെ നമ്മൾ ജനങ്ങൾ ഒരിക്കലും എത്ര പാഠം കണ്ടാലും അറിഞ്ഞാലും പഠിക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആളുകൾക്ക് ഒരു സുഖം വേണം. സുഖത്തിന് വേണ്ടിയിട്ട് ഒക്കെ മറക്കും ആൾക്കാർ. അതിനിപ്പോൾ എന്തൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാലും അവർ സുഖത്തിന് വേണ്ടി മറക്കും. അങ്ങനത്തെ ജനങ്ങളാണ് നമ്മൾ കാണുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത് ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിതിലൊന്നും തോന്നിയില്ല. അവൾക്ക് കിട്ടേണ്ടതാ കിട്ടി, അവൾക്ക് കിട്ടേണ്ടത് കിട്ടി, ആ ശിക്ഷ അവൾ അർഹിക്കേണ്ടതാണ്. ഓക്കെ, ഉടുതുണി ഇല്ലാതെയാണ് ഈ പറഞ്ഞ ആതിരയെ ഈ പോലീസ് ഇവൾ കൊലപാതകം കഴിഞ്ഞ ശേഷം ഇവർ കണ്ട് കണ്ടുപിടിച്ചത്. എന്തായാലേ ഒരാൾ മരിച്ചു കിടക്കുന്ന കോലാണത്. അപ്പോൾ ഇതൊക്കെയാണ് കാലത്തിൻ്റെ ആൾക്കാരെയും പോക്ക്. മാന്യമായിട്ട് ജീവിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളാരെയും പറ്റിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കാനോ പോകരുത്. നമ്മളൊരു ലൈഫിലോട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളോട് നമ്മൾ അല്പം ഒരു സിൻസിയറിറ്റി കാണിക്കുക, അയാളോട് നമ്മൾ അല്പം ഒരു ജെന്യൂനിറ്റി കാണിക്കുക. അയാളെ പറ്റിക്കുക, അല്ലെങ്കിൽ അയാളെ അയാളുള്ളപ്പോൾ വേറെ ആളെ കൂടെ പോവുക, വേറെ ആളെ കൂടെയുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക, ഇതൊന്നും ശരിയായ നടപടിയല്ല. ഇതിനൊന്നും ഒരു റിലേഷൻഷിപ്പ് ഒന്നും ഒരു ഒന്നും പറയാൻ പറ്റില്ല, കല്യാണം പോലും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറവുമില്ലാത്ത സ്ത്രീകളാണ് ഇതിനിറങ്ങുന്നത്. ഒരു കുറവുമില്ല. അവർ ഭർത്താക്കന്മാരെ അടുത്തുനിന്ന് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്, സ്നേഹം കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. എന്നിട്ടും അവരെന്തിനാണ് ഇങ്ങനത്തെ ഫ്രോഡ് ആൾക്കാരെ പരിചയപ്പെടുകയും അവരുടെ അടുത്ത് ഇങ്ങനെ പോവുകയും ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തിരിച്ച് ഭർത്താവായാലും ഭാര്യയിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടാണ് അവർ പിന്നെയും വേറെ ആൾക്കാർ തേടി പോകുന്നത്. ഒരു അവിഹിതം. ഇത് അവിഹിതം എന്ന് വെച്ചാൽ തന്നെ നിങ്ങൾ ചിന്തിക്കുക അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത്. സത്യമുള്ള സംഭവമാണ് അവിഹിതം എന്ന് പറഞ്ഞാൽ. ഏത് അവിഹിതമാണ് ഇവിടെ അടിപൊളി ക്ലൈമാക്സിൽ അവസാനിപ്പിച്ചിട്ടുള്ളത്?
ഒരു അവിഹിതം അടിപൊളി ഹാപ്പി ആയിട്ട് എൻഡ് ചെയ്തിട്ടില്ല, ഒക്കെ പ്രശ്നത്തിലേ എത്തിയിട്ടുള്ളൂ. അങ്ങനെ ഒരു അവിഹിതം ഇല്ല ഈ ലോകത്ത് ഹാപ്പി ആയിട്ട് എൻഡ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് ദോഷമായിരിക്കും, നിങ്ങളെ കുടുംബത്തിന് ദോഷം വരും, എല്ലാം നശിക്കാൻ ഒരു അവിഹിതം മതി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതിനൊന്നും പോവാതിരിക്കുക. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ഫാമിലി തന്നെ നിങ്ങൾ സ്നേഹിക്കുക, അവരുമായിട്ട് ജോയിൻറ്റ് ചെയ്ത് നിൽക്കുക. അതാണ് ഏറ്റവും വലിയ സ്വർഗം, അതാണ് ഏറ്റവും വലിയ സുഖം മനസ്സിനും എല്ലാത്തിനും. അപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്, കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ.